ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ ഇതേ ഈ ഒരു ലുക്കിലാണ് കേട്ടോ തുടങ്ങുന്നത്. ഇതൊരു കൊട്ടാരമൊന്നുമല്ല, പക്ഷേ ഒരു കൊട്ടാരം പോലെയുള്ള ഒരു ഹോട്ടൽ. ഉദയ്പൂരിലൊക്കെ വരുമ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് താമസിക്കണ്ടേ, അപ്പോഴല്ലേ ആ രാജാവിൻ്റെ സെറ്റപ്പായിട്ട് നമ്മളൊന്ന് റെഡി ആവുള്ളൂ. ഇവിടെയാണ് നമ്മൾ മൂന്ന് ദിവസം സ്റ്റേ ചെയ്തത്. ഉദയ്പൂരിലെത്തിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണാൻ പോണ സ്ഥലം ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മെയിൻ പരിപാടി പിന്നെ വന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അങ്ങനെ മേവാറിൻ്റെ തലസ്ഥാനമായിരുന്ന ചിത്തോഡ്ഗഡ് സിറ്റിയിലേക്കാണ് കേട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോണത് ഏഴ് വലിയ കവാടങ്ങളൊക്കെ കടന്ന് ചിത്തോഡ്ഗഡ് ഫോർട്ടിലേക്കാണ്. ഏഴാം നൂറ്റാണ്ടിൽ രാജസ്ഥാൻ ഭരിച്ചിരുന്ന മൗര്യ രാജവംശമാണ് കേട്ടോ ഈ ഒരു കോട്ട നിർമ്മിച്ചത്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചതാണ് കേട്ടോ ഈ ഒരു കോട്ട. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയാണ്. നൂറ്റി എൺപത് മീറ്റർ ഉയരമുള്ള കുന്നിൻ്റെ മുകളിൽ ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏക്കറിലാണ് കേട്ടോ ഈ ഒരു കോട്ടയുള്ളത്. ഇവിടെ നമുക്ക് ഗൈഡിനെ വേണമെങ്കിൽ വെക്കാം. നാല് കൊട്ടാരങ്ങളും പത്തൊമ്പത് വലിയ ക്ഷേത്രങ്ങളും ഇരുപത് വലിയ ജലാശയങ്ങളും നാല് സ്മാരകങ്ങളൊക്കെ ആയിട്ട് അറുപത്തഞ്ചിലധികം ചരിത്ര സ്മാരകങ്ങളാണ് ഈ ഒരു കോട്ടയ്ക്കുള്ളിലുള്ളത്. ഇത് നോക്കിയേ, ഇതിൻ്റെ ഏറ്റവും മേലെ എത്തിയിട്ട് ആ ചിത്തോഡ്ഗഡ് നഗരമാണ് കേട്ടോ കാണുന്നത്. വളരെ രസമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. ഈ കോട്ടേൻ്റെ നാൽപ്പത് ശതമാനം ഭാഗം ജലം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര മാറ്റി വെച്ചത്. അതുകൊണ്ട് തന്നെ നാല് വർഷമൊക്കെ ഒരു ജലത്തിൻ്റെ ഒരു ക്ഷാമവും ഇല്ലാതെ അൻപതിനായിരത്തിലധികം വരുന്ന ഭടന്മാർക്കൊക്കെ ഇവിടെ കഴിയാന്നാണ് പറയണത്. രാജസ്ഥാനിലെ മാർബിളായാലും സാൻഡ് സ്റ്റോൺ ആയാലും കുറേ ഫേമസ് അല്ലേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അതേ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കള കളേഴ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കല്ലുകളിൽ തന്നെ പല കളറുകളും ഉണ്ടായിരുന്നു. ഈ കോട്ടയ്ക്കും ഇതിൻ്റെ ചുമരിനൊക്കെ എത്ര എത്ര യുദ്ധങ്ങളെ കഥകൾ പറയാനുണ്ടാവൂലേ. ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക കോട്ടകളും ഇങ്ങനെ തകർന്നു പോയത് മുഗളന്മാരായിട്ടുള്ള യുദ്ധത്തിൽ തന്നെയാണല്ലോ. അങ്ങനെ ഈ കോട്ടേൻ്റെ ഉള്ളിലൂടെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ഫ്രെയിമിലും ഓരോ കഥകൾ പറയാനുണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മളത് തേടി തേടി നടക്കുക തന്നെയാണ്. അതിനിടയ്ക്ക് എവിടെ ക്യാമറ വെച്ചാലും ഫോട്ടോയ്ക്ക് അത്ര അടിപൊളിയായിട്ടുള്ള ഫ്രെയിം നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ കണ്ട ഈ കാഴ്ചകൾക്കൊക്കെ അപ്പുറത്തായിട്ട് ചരിത്രത്തിൽ ഒരു വീര പാരമ്പര്യ ആചാരം എന്ന പോലെ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ.
ഇവിടെ.
പണ്ട് യുദ്ധത്തിൽ പരാജയം ഉറപ്പ് ആവുമ്പോൾ ശത്രുക്കളെ കയ്യിൽ നിന്ന് അപമാനിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ സ്വയം കൂട്ടത്തോടെ ഒരു ആത്മഹൂതി ചെയ്യും കേട്ടോ. അതിനാണ് ജോഹർ എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു ചരിത്രം കൂടി ഈ ഒരു ചിത്തോഡ്ഗഡ് കോട്ടയ്ക്ക് ഉണ്ട് കേട്ടോ.
പത്മാവതി സിനിമയിൽ നമ്മൾ കണ്ട പല രംഗങ്ങളും ഈ ഒരു സ്ഥലത്താണ് അത് സംഭവിച്ചത് എന്നറിയുമ്പോൾ നമ്മളൊന്ന് അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. ആ ജോഹർ ഇപ്പോഴും ഇവിടെ ഉണ്ട്, പക്ഷെ അതിപ്പോൾ റിനോവേറ്റ് ഒക്കെ ചെയ്തൊരു ഗാർഡൻ പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പണ്ട് ഇന്ത്യയിൽ നിലനിന്ന സതി എന്നുള്ള ആചാരവും ഇപ്പോൾ ഈ ഒരു ജോഹർ എന്ന് പറയുന്ന ഈ ആചാരവും രണ്ട് രണ്ടാണ് കേട്ടോ. ഇപ്പൊ ഇത് നേരെ മുന്നിൽ കാണില്ലേ ആ നീളത്തിലുള്ളത്, അതാണ് വിജയ് സ്തംഭം.
ഒമ്പത് നിലകളാണ് കേട്ടോ ഈ ഒരു സ്തംഭത്തിനുള്ളത്. ചെങ്കല്ലും വൈറ്റ് കളറിലുള്ള മാർബിളും കൂടി വെച്ചിട്ടാണ് ഇതിന്റെ നിർമ്മാണം. ഇവിടെ നിറയെ കുരങ്ങന്മാരെ നമുക്ക് കാണാം കേട്ടോ. കയ്യിൽ എന്തെങ്കിലും കടലാസ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം തട്ടിപ്പറിക്കും. റാണി പത്മിനീന്റെ കൊട്ടാരം നമുക്കിവിടെ കാണാം കേട്ടോ, പത്മിനി പാലസ് എന്ന് പറഞ്ഞിട്ട്. അത് കൂടാതെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. മീര ടെമ്പിളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ജെയിൻ അമ്പലങ്ങളുണ്ട് കേട്ടോ. കീർത്തി സ്തംഭമൊക്കെ ജെയിൻ ടെമ്പിളാണ്. നമ്മൾ ഡിസംബറിൽ പോയതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ള കാഴ്ചകൾ കാണാൻ ഒരു ദിവസം തന്നെ വേണം കേട്ടോ. നമ്മൾ വരാനും പോകാനും കൂടി ഒരു നാല് മണിക്കൂർ മൊത്തത്തിൽ എടുക്കും നമ്മൾ ഉദയ്പൂരിൽ നിന്ന് വന്ന കാരണം. ഈ ഒരു ക്ലൈമറ്റ് ആയത് കാരണം നമുക്കൊരു ക്ഷീണമോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും തോന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല കാറ്റുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിന്ന് ലഞ്ചൊന്നും ചെയ്തിട്ടില്ല, രാവിലെ കഴിച്ചതാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് പേരയ്ക്ക പോലുള്ള കുറേ ഫ്രൂട്ട്സൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുക, അത്ര തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. പക്ഷെ വിശപ്പൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളിത് കാണുന്ന ആരെങ്കിലും ഉദയ്പൂരിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്ഥലത്തേക്ക് വരണം കേട്ടോ. ഇത് ഇതൊരു മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്. ഇതിനൊരു ദിവസം എടുക്കും മൊത്തത്തിൽ. വെതറൊക്കെ നോക്കി വരണം കേട്ടോ. ചൂട് സമയത്ത് വന്നാൽ നമുക്കിത് ഒരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം രാജസ്ഥാനിലെ ചൂട് നമുക്ക് അറിയണതാണല്ലോ. അപ്പോൾ ക്ലൈമറ്റൊക്കെ നോക്കിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ ചിത്തോഡ്ഗഡിലെ കാഴ്ചകളൊക്കെ ഇവിടെ കഴിയാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ വെള്ളം സംഭരിച്ച് വെച്ചു എന്നൊക്കെ, അതിൻ്റെ ഒരൊറ്റ മോഡലാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഇതേ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ബേലൊക്കെ മേടിച്ചിട്ട് തരുന്നുണ്ട്. പോണ വഴിക്ക് കുറച്ചധികം നേരം ട്രാഫിക്കിൽ ഇരിക്കേണ്ടി വന്നിട്ടോ. ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ അതിൽ സ്റ്റക്ക് ആയിട്ടുണ്ടാകും. പിന്നെ ദേ ഇവിടെ എത്തിയാൽ നമ്മൾ കഴിക്കേണ്ടതാണല്ലോ കച്ചോരി. മുംബൈയിൽ എങ്ങനെയാ വടാപ്പാവ് അങ്ങനെയാണ് കേട്ടോ രാജസ്ഥാനികൾക്ക് ഇവരുടെ ഒണിയൻ കച്ചോരി. മുംബൈയിൽ കിട്ടുന്ന കച്ചോരിയുടെ ടേസ്റ്റി ആയിരുന്നില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഭയങ്കര എരിവൊക്കെ ഇട്ടിട്ടാണ് തന്നത്, നല്ല റെഡ് ചട്നിയും ഗ്രീൻ ചട്നിയൊക്കെ ഇട്ടിട്ട്. പിന്നെ ആ എരിവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ജിലേബിയും കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടോ. ഒക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തോ ഒരു ക്ഷീണം പോലെ തോന്നിയിട്ടോ. പക്ഷെ എന്നാലും ഫോട്ടോസൊക്കെ ഒന്ന് നോക്കിയാലല്ലേ അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഡിന്നറൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേഗം കിടക്കുക ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം.